ഔദ്യോഗിക സന്ദർശനത്തിന് ഒമാനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യ ഒമാൻ നയതന്ത്ര ബന്ധം 70 വർഷം പൂർത്തിയായ വേളയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം. ഒമാൻ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷിഹാബ് ബിൻ താരിഖ് അൽ സയ്യിദുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ ഒമാൻ സ്വതന്ത്ര വ്യാപാര കരാറിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്നതും നിർണായകമാണ്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, കൂടുതൽ എന്തൊക്കെയാണ്?
അമൃത, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്നത്തെ കൂടിക്കാഴ്ച ഏറ്റവും നിർണായകമായ കൂടിക്കാഴ്ച സുൽത്താനുമായുള്ളതാണ്. അതായത് ഒമാൻ സുൽത്താനുമായുള്ള കൂടിക്കാഴ്ചയാണ്. ഹൈത്തം ബിൻ താരിഖുമായുള്ള കൂടിക്കാഴ്ച ഇന്ന് നടക്കുമെന്നും അറിയിക്കുന്നുണ്ട്. ഏറ്റവും നിർണായകമായ ഘടകം എന്ന് പറയുന്നത് ഭാരതവും അതുപോലെ തന്നെ ഒമാനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനെ അംഗീകാരം നൽകി കഴിഞ്ഞിരിക്കുന്നു കേന്ദ്ര സർക്കാർ. അതായത് ഈ കഴിഞ്ഞ 12-ാം തീയതി ഇത് സംബന്ധിച്ച അംഗീകാരം നൽകി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ഒരു അന്തിമ രൂപം ഇന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ആ അംഗീകാരം നൽകിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച് തുടർ ചർച്ചകളും അതുപോലെ തന്നെ മറ്റു ധാരണകളുമെല്ലാം തന്നെ ഉണ്ടാവുകയും ചെയ്യുമെന്നും ഏറ്റവും സുപ്രധാനമായ ഒരു സന്ദേശമായി നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ പ്രധാനമന്ത്രി ഒമാൻ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ വിഭാഗത്തിന്റെ ചുമതലയുമുള്ള Sayyid Shihab bin Tariq Al സയ്യിദുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇനി തുടർന്നുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒമാനിൽ ഇന്നലെ വൈകുന്നേരത്തോടെ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്. ഈ സ്വീകരണത്തിൽ ഇന്ത്യൻ സമൂഹം ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഏറെ ആവേശത്തോടെയാണ് ഇന്ത്യൻ സമൂഹം ഈ സ്വീകരണത്തെ നോക്കിക്കണ്ടത്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ നോക്കിക്കാണുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മറ്റു വിവിധങ്ങളായ വിഷയങ്ങളിലുള്ള ചർച്ചകളും പുരോഗമിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാണിജ്യവും അതുപോലെ തന്നെ മറ്റു സാംസ്കാരിക ബന്ധങ്ങൾ സംബന്ധിച്ചും വാണിജ്യം സംബന്ധിച്ചും അന്താരാഷ്ട്ര വാണിജ്യം സംബന്ധിച്ചും സാങ്കേതിക വിദ്യ, പ്രതിരോധം എന്നീ രംഗങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിക്കുന്നതിനുള്ള നിരവധി ധാരണകളും ഇന്നത്തെ ചർച്ചകളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ സാംസ്കാരിക വിനിമയത്തിന്റെ ഭാഗമായുള്ള നടപടികളും കൃത്യമായി ഉണ്ടാകും. കാലങ്ങളായി, അതായത് ചരിത്രപരമായൊരു സാംസ്കാരിക ബന്ധം നിലനിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ചർച്ചകളാണ് ഇന്ന് നടക്കുന്നത് എന്നതും ഏറ്റവും നിർണായകമാണ്. മാത്രമല്ല, 70 വർഷം തുടരുന്ന, അതായത് ഔദ്യോഗിക നയതന്ത്ര ബന്ധം ഭാരതവുമായി ആരംഭിച്ച് 70 വർഷം തികയുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം എന്നതും ഏറ്റവും സുപ്രധാനമായ ഒരു ഘടകമാണ്. അമൃത.
തീർച്ചയായും ഐസൻ പറഞ്ഞ പോലെ ഒമാൻ ഭരണാധികാരിയുമായി ഇന്ന് പ്രധാനമന്ത്രി എന്തായാലും കൂടിക്കാഴ്ച നടത്തുകയാണ്, ഏറെ നിർണായകവുമാണ്.